ഇത് 2005, അത് 60 റുപ്യ.
ആ 60 റുപ്യൊക്കെ 5 മോഡല് ഫുൾ പേപ്പർ ക്ലിയർ അല്ലേ?
ആ, ഇത് 2005, 2003 55 റുപ്യ.
55 റുപ്യക്ക് ഈ maruthi. ഈ maruthi
2001 45 റുപ്യ.
45 റുപ്യ. ആ ഈ maruthi 60 റുപ്യ.
ഇത് 2004 60 റുപ്യ.
കുറെ മാരുതികളുണ്ട്, എല്ലാ ഓഫറുകളൊക്കെ.
മതിയുണ്ട്. ഇവിടെ 2011.
11 മോഡല് 4,50,000 റുപ്യ BM X1 കൊടുക്കാം അല്ലേ?
അതെ അതെ, ഒറിജിനൽ കേരള വണ്ടി.
നല്ല വണ്ടിയില്ലേ, ഒറിജിനൽ കേരള വണ്ടിയാണ്, ഫാൻസി നമ്പറും ഉണ്ട്.
2011 ആണ്.
11 മോഡല് A* orange colour അല്ലേ?
നല്ല ക്വാളിറ്റി വണ്ടി കേട്ടോ.
നല്ല ക്വാളിറ്റി വൃത്തിയുള്ള വണ്ടിയില്ലേ?
ആ അതെ,
ആ
സെക്കൻഡ് ഓണർഷിപ്പ് ആണ്, 80 ഓടിയിട്ടുണ്ട്. നമ്മൾ 1.20 ചോദിക്കുന്നത്, ചെറിയ മാറ്റം ചെയ്ത് കൊടുക്കാം കേട്ടോ.
30 പേപ്പറിലെ വണ്ടിക്ക് 1.20 ചോദിക്കുന്നുണ്ട്, അതില് കുറച്ച് കൊടുക്കും.
അതെ, കുറച്ച് കൊടുക്കാം.
ആ ലോൺ കയറുമ്പോ
ലോൺ കയറില്ല. നമുക്കൊരു 8.90 കൊടുക്കാം കേട്ടോ.
8,90,000 റുപ്യക്ക് എത്ര മോളാണ്?
കൊടുക്കാം. ഒറിജിനൽ കേരള 2013 15 വണ്ടി,
13 മോളില് 15 രജിസ്ട്രേഷൻ വണ്ടി,
നല്ല മെക്കാനിക്കൽ പക്ക ഫിറ്റ് വണ്ടി കേട്ടോ.
എല്ലാം കൊണ്ട് ഉഷാറുള്ള വണ്ടിയില്ലേ?
അതെ അതെ,
നല്ല വൃത്തിയുള്ള വണ്ടി. അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും കൊണ്ടോട്ടി തറയിട്ടാനുള്ള KS കാർസിലെ വീണ്ടും എത്തിക്കണ്ടേ. കഴിഞ്ഞൊരു വീഡിയോ അതിന്റെ സെക്കൻഡ് പാർട്ടാണ്. സെക്കൻഡ് പാർട്ടിൽ ഏകദേശം ഒരു 10-20ഓളം വണ്ടികളാണ്. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ നല്ല അടിപൊളി ഷോറൂമാണ്. നമ്മളെ കോളേജിനാണ് മെയിൻ നോട്ടക്കാരൻ സുഖമാണ്. വീട്ടിലേക്ക് സ്വന്തം സുഖല്ലേ?
സുഖം, ഉഷാറാണ്.
ഉഷാറാണല്ലേ? എന്നാ ലൊക്കേഷൻ പറഞ്ഞാൽ
ലൊക്കേഷൻ മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടിക്ക് അടുത്ത് തറയിട്ടാണ് സ്ഥലത്ത് കേട്ടോ.
ആ ഒരു കുമ്മിണി പറമ്പാണ്, എയർപോർട്ടിന്റെ ബാക്കിലാണല്ലേ?
നമ്മളെ കരിപ്പൂര് പോലീസിന്റെ അടുത്തായിട്ട് വരും.
ആ ഓക്കെ.
പിന്നെ നമ്മൾ കറക്റ്റ് ലൊക്കേഷൻ കിട്ടും. നമ്മുടെ നമ്പർ വാട്സപ്പിൽ ഒരു ഹായിട്ട് രണ്ട് ലിങ്ക് കിട്ടും.
ആ
ഫസ്റ്റ് ലിങ്കിൽ മൊത്തം വണ്ടിന്റെ കാറ്റലോഗ് ഉണ്ട്.
ഉണ്ട്, നൂറുകണക്കിന് വണ്ടിന്റെ കാറ്റലോഗ് അതിലുണ്ടാവും, ലോണ് വരെ അതിലുണ്ടാവും.
എല്ലാ വണ്ടിന്റെ ഫുള്ള് ഡീറ്റെയിൽസ് ഉണ്ടാവും, എല്ലാം ഉണ്ടാവും കേട്ടോ.
ആ
സെക്കൻഡ് ലിങ്ക് കയറിയാൽ കറക്റ്റ് ലൊക്കേഷനും കിട്ടും.
കിട്ടും.
അതെ,
അപ്പൊ ആ ഒരു പേടി മേടിച്ചാൽ ഏത് ഭാഗത്ത് വരികയാണെങ്കിൽ ലൊക്കേഷൻ അടിച്ച വരുമല്ലേ?
പിന്നെ നിങ്ങൾക്ക് വിശ്വാസപ്പെട്ട മെക്കാനിക്കിനെ കൊണ്ടുവന്നാൽ നോക്കി എല്ലാ വണ്ടിയും നോക്കി ചെക്ക് ചെയ്തിട്ട് എടുക്കാം കേട്ടോ.
അത് നമ്മൾ പറയണ്ടില്ലേ, നിങ്ങൾ വരുമ്പോ ഒരു മെക്കാനിക്കിനെ കൊണ്ടുവന്നോളെ, ചെക്ക് ചെയ്തിട്ട് ഉറപ്പെടുത്തിട്ട് ഇങ്ങോട്ട്, അത് നിങ്ങളെ ഗ്യാരണ്ടിയാണ്
ആ, ലോണ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കാം, എല്ലാ അതിനുള്ള സെറ്റപ്പും ചെയ്ത് കൊടുക്കാം കേട്ടോ.
കൊടുക്കലല്ലേ? അല്ല, ഓല് വന്നാൽ മാത്രം മതി, വേറെ ഒരു പരിപാടി പോലും എടുക്കണ്ട.
ആ അതെ, ആണോ.
എത്ര മുതലുണ്ട് സ്റ്റാർട്ടിങ്ങിലുണ്ട്?
സ്റ്റാർട്ടിങ് ലോ ബഡ്ജറ്റ് ഒരുപാടുണ്ട്, 45 ആ റേഞ്ചിലൊക്കെ വണ്ടികളുണ്ട്.
45,000 മുതൽ വണ്ടി തുടങ്ങിയിട്ട് ഉണ്ടല്ലോ അല്ലേ?
എല്ലാ കാറ്റഗറി വണ്ടി നമ്മൾ എടുത്തിട്ടുണ്ട് ടാക്സി.
എല്ലാ കമ്പനി വണ്ടികളുണ്ട്
ഇനി വണ്ടി ഒരുപാട് കയറാനുണ്ട്, പുറത്ത് ടച്ചും പോളിഷായിട്ട് കിടക്കുന്നുണ്ട്.
ഉണ്ട്.
ആ,
ആ സിംഗിൾ ഓണർഷിപ്പ് കോളീസിൽ അങ്ങനെ ഉണ്ട്, സ്കോർപ്പിയോകൾ അങ്ങനെ കുറെ ഉണ്ട്, ബൊലേറകളുണ്ട്.
ഇനി വണ്ടികൾ അതിൽ നമ്മളെ കേരളയിൽ അപ്ഡേറ്റ് ആവും കേട്ടോ.
ആ പുതിയ വണ്ടികള് പോയ വണ്ടികൾ വിൽക്കുവോ, വിറ്റ വണ്ടികളെ ഒഴിവാക്കുവോ?
അപ്പോൾ അത് ഒഴിവാക്കും കേട്ടോ.
ഒഴിവാക്കും ചെയ്യും. അപ്പൊ ആ ഒരു പേടിയും മേടിച്ചണ്ട. മേജർ ആക്സിഡന്റും ഫ്ലഡും ഗ്യാരണ്ടി അല്ലാണല്ലോ അല്ലേ?
ഗ്യാരണ്ടി ഉണ്ടോ?
അപ്പൊ നേരെ വീഡിയോയിൽ കണ്ടല്ലോ.
ശരി.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണ്ട. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. മുസഫറോ, നമ്മളെ സെക്കൻഡ് പാർട്ടിൽ ആയത്തോണ്ടല്ല അടിപൊളി BM ആണല്ലേ?
BMX1 ആണോ?
X1 BM ആണ്, 3-4 BM ഉണ്ട്, ഒരു ഓടി ഉണ്ട്, കുറെ വണ്ടികളുണ്ടല്ലോ അല്ലേ?
ആ അതെ,
ലക്ഷറിയിലും കൊടുക്കും നമ്മളല്ലേ? എങ്ങനെ മോളായിരുന്നാലേ?
ഇത് 2013 മോഡല് 15 രജിസ്ട്രേഷൻ വണ്ടിയാണ്.
13 മോള് 15 റൈസർ 14 ഞാൻ
ഒക്കെ ഒറിജിനൽ കേരള വണ്ടി കേട്ടോ.
13 അത് ഡെമോ പീസാണ്. ഡെമോ പീസാണ്. അതാണ് 15 രജിസ്റ്റർ വരുന്നത്.
അങ്ങനെ തന്നെയാണ് അല്ലേ? ആ, തിരുവനന്തപുരം രജിസ്ട്രേഷൻ ഉണ്ട് അല്ലേ?
ഒറിജിനൽ കേരള വണ്ടിയാണ്.
ഒറിജിനൽ കേരള വണ്ടി. ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
കിലോമീറ്റർ 1.17 ഓടിയിട്ടുണ്ട്.
1.17.
ആ,
ആ, ഓണർഷിപ്പ് കാര്യങ്ങള് നിലവിലുള്ളല്ലേ?
മൂന്നാമത്തെ. ആ,
എന്നാ റീപ്ലേസ് ഉള്ളതിന് ഒരു പരിപാടിയില്ല.
ഒന്നുമില്ല.
ഡീസൽ ഓട്ടോമാറ്റിക് BM.
ആ,
നല്ല ലക്ഷറി ലുക്കിൽ ഇങ്ങനെ പോകാം. ചെറിയ വില കൊടുക്കില്ല ഇതൊക്കെ?
ഇത് നമുക്കൊരു 8.90 കൊടുക്കാം കേട്ടോ.
8,90,000 റുപ്യക്ക് എത്ര മോളാണ്?
ഒറിജിനൽ കേരള 2013 15 വണ്ടി.
13 മോളില് 15 രജിസ്ട്രേഷൻ വണ്ടി.
നല്ല മെക്കാനിക്കൽ പക്ക ഫിറ്റ് വണ്ടി കേട്ടോ.
എല്ലാം കൊണ്ട് ഉഷാറുള്ള വണ്ടി അല്ലേ?
അതെ അതെ.
നല്ല വൃത്തിയുള്ള വണ്ടി. ഇതിമ്മ ലോൺ കുറഞ്ഞാല്
ലോൺ നമുക്ക് കഴിയുമ്പോൾ ഒരു 6 മുതൽ 7 വരെ കിട്ടാൻ ചാൻസ് ഉണ്ട്.
മാക്സിമം ലോൺ കയറും.
അതെ
എന്തായാലും 1.5-2 ലക്ഷം മുടക്കിൽ വണ്ടി ഇറക്കാം.
അതെ.
എത്ര മൈലേജ് ഡീസലാകുമ്പോ?
അതിനൊരു 16 കിട്ടും.
16 മൈലേജും ഉണ്ട്.
ആ, X1 ആണ്.
റീപ്ലേസ് കാര്യങ്ങൾ മേജർ പരിപാടി ഒന്നുമില്ല.
ഒന്നുമില്ല.
ആ, അതേമാതിരി വീണ്ടും BM ആണല്ലോ X1.
അത് 2011 മോഡലാട്ടോ.
11 ആണല്ലേ?
അതെ
ആ, 99 നമ്പർ ഉണ്ട് അല്ലേ?
അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
അത് ഒറിജിനൽ കേരള വണ്ടിയാണ്.
ആ,
കിലോമീറ്റർ 1.25 ഓടിയിട്ടുണ്ട്.
1.25 നിലവിലുള്ള
ആ, ഫോർത്ത് ഓണർഷിപ്പാണ്. ആ,
റീപ്ലേസ് എന്നാൽ
മേജർ ഒന്നുമില്ല കേട്ടോ. മേജർ ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലേ? ലക്ഷറൊക്കെ ഓട്ടോമാറ്റിക് ആക്കാറല്ലേ?
ആ,
എല്ലാം ഓട്ടോമാറ്റിക് ആണ്. അത്യാവശ്യം വൃത്തിയുള്ള വണ്ടി.
ഇത് നമുക്ക് വെറും 4,50,000 രൂപ കൊടുക്കാം. 4.50-ന് കൊടുക്കാം,
4,50,000 എത്ര ഉള്ളൂ?
അത്രേ ഉള്ളൂ.
എത്ര മോളിലാണ്?
2011.
11 മോളില് 4,50,000 രൂപ BM X1 കൊടുക്കാം അല്ലേ?
അതെ അതെ.
നല്ല വണ്ടിയില്ലേ? ഒറിജിനൽ കേരള വണ്ടിയാണ്.
ഒറിജിനൽ കേരള വണ്ടി.
ഫാൻസി നമ്പറും ഉണ്ട്. എത്ര?
ഒറിജിനൽ കേരള വണ്ടിയാണ്.
കേരള വണ്ടിയാണല്ലേ? ലോൺ കയറുമ്പോ കിട്ടില്ല.
അതിമ കിട്ടില്ല. ഇല്ല ഇല്ല ഇല്ല.
5 ലക്ഷം രൂപ വണ്ടിക്കൊന്നും ലോൺ കയറൂല അല്ലേ? റെഡി പൈസ കൊണ്ട് ഇറക്കാം അല്ലേ?
4 റുപ്യ കേട്ടോ.
4 റുപ്യ അല്ലേ? നല്ല വണ്ടി ചെറിയ കായ്ക്ക്.
ചെറിയ കൈ.
എന്നാ അതേമാതിരി തന്നെ വേറെ BM ആണല്ലോ.
2013 മോഡല്, 12 മോഡൽ X3.
12 മോളെ XBM ആണല്ലേ?
X3.
ആ, KL 11 കോഴിക്കോടാണല്ലേ?
ആ, ഒറിജിനൽ കേരള വണ്ടിയാണ്.
എല്ലായിടത്തും ഞാൻ കേരള വണ്ടി. ചെറിയ കൈ കൊടുക്കാൻ പറ്റില്ല വണ്ടികളുണ്ടല്ലോ അല്ലേ?
അതെ.
ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
ഇത് കിലോമീറ്റർ ഒന്ന് ഇത് 90 ഓടി ഉണ്ടോ?
1.90?
അല്ല, 90 90.
വെറും 90,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണല്ലേ?
മൂന്നാമത്തെ ഓണർഷിപ്പാണ്.
മൂന്നോ?
ആ,
ആ, അതും ഓക്കെ.
പുതിയ ഇൻഷുറൻസ് എടുത്ത് കൊടുക്കാം.
ഡീസൽ ഓട്ടോമാറ്റിക് അല്ലേ?
ഡീസൽ ഓട്ടോമാറ്റിക്. എട്ട് ടോപ്പ് എന്റെ കേട്ടോ.
ഏറ്റവും ടോപ്പിന്റെ വണ്ടിയല്ല, വൃത്തിയുള്ള വണ്ടിയല്ലേ?
ആ, അതെ.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല.
അങ്ങനത്തെ മാഞ്ഞാളങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയല്ലേ?
ഇല്ല ഇല്ല.
അങ്ങനെയാണ് ഈ വണ്ടിക്ക് എത്ര ചോദിക്കുക?
നമുക്ക് 9.90 കൊടുക്കാം.
9 ഒക്കെ 10-ന്റെ ഉള്ളിലുള്ളൂ അല്ലേ?
9.90. ഇതൊക്കെ ഒറിജിനൽ കേരള ആണെങ്കിൽ 12 13 രൂപ മാർക്കറ്റിലെ വണ്ടി കേട്ടോ.
ഞമ്മക്ക് ലാഭം വേണ്ട, ചെറിയ കായ്ക്കുമ്പോ കൊടുക്കും.
അതെ അതെ.
ആ, 9.90-ന് കൊടുക്കും. 10-ന്റെ കീപ്പോട്ടാണ് കിടക്കുന്നത്. ഈ എല്ലാ വണ്ടികളും കൊടുക്കും അല്ലേ?
ഒറിജിനൽ കേരള വണ്ടി.
കേരള വണ്ടി 10-16 മൈലേജ് കിട്ടും.
അതിന് 10 ഉള്ളൂ.
10 മൈലേജ് കിട്ടുള്ളൂ. എന്നാ അടുത്ത വണ്ടി ഓഡി Q7 Q3.
Q3 കേട്ടോ. ആ, ഇതിന് Q5 വേറെ ഉണ്ട്.
വേറെ ഉണ്ട്. ആ, ലക്ഷറിന്റെ എല്ലാ സംഭവം ഉണ്ടല്ലോ അല്ലേ? എങ്ങനെ മോളിലായിരുന്നത്?
ഇത് 2014 മോഡലാണ്.
14 ആണല്ലേ നമ്പറായത്?
നമ്പറായ വണ്ടിയാണ്. ആ, Q5 Kerala വണ്ടി കേട്ടോ.
ഓക്കെ. ആ, Q5 Kerala ആണല്ലേ?
ആ,
എത്ര ഓടിയിരുന്നാലേ?
ഇത് 96,000.
96.
അതെ, മൂന്നാമത്തെ ഓണർഷിപ്പാണ്, ഇഷ്ടമൊക്കെ ഉള്ളതാണ്.
അപ്പൊ എന്തായാലും ഹിസ്റ്റർ ഉണ്ടാവുമല്ലോ അല്ലേ? ഹിസ്റ്റർ ഉള്ള വണ്ടിയാണ്. മൂന്നാമത്തെ ഓണർഷിപ്പാണ്. ഡീസൽ ഓട്ടോമാറ്റിക് വണ്ടില്ലേ?
ഓട്ടോമാറ്റിക്. ഇത് നമുക്ക് 9.90 ഒന്ന് കൊടുക്കട്ടോ.
10 റുപ്യ അല്ലേ?
അതെ
ലക്ഷറി വണ്ടികളൊക്കെ 10 ലക്ഷം റുപ്യക്ക് 4 5 കൊടുക്കുമല്ലോ അല്ലേ?
അതെ.
അത്രയും ഗ്യാരണ്ടി വണ്ടികളല്ലേ? ഓട്ടോമാറ്റിക് വണ്ടികള്.
Q5 7 80-ന് കൊടുക്കാം കേട്ടോ.
ആ, MB.
7 80-ന് 12 മോളിൽ.
ആ, 12 മുളല്ലേ? ഏതും കൊടുക്കില്ല നമ്മളല്ലേ? വില കുറച്ച് വണ്ടികൾ കൊടുക്കാം.
ഇതേപോലെ നമുക്കൊരു 8 റുപ്യയുടെ അടുത്ത് ലോണും കിട്ടാൻ ചാൻസ് ഉണ്ട്.
അപ്പൊ ഫുൾ ഓണാ?
ഒരു 1.5 റുപ്യ മുടക്കിയാൽ മതിയാവും.
ആ, ഇത് ഒമ്പത് എത്ര? ഒമ്പത് ഒമ്പത് തൊണ്ണൂറില് ആ മാക്സിമം വരും.
9.90. 7 മുതൽ 8 വരെ ലോൺ കിട്ടാൻ ചാൻസ് ഉണ്ട്. അതെ,
പ്രൊഫൈൽ ഉഷാറാണ്, മാക്സിമം ലോണാണല്ലേ?
യെസ്.
എന്തായാലും 1 ലക്ഷം 1.5 ലക്ഷം മുടക്കിൽ അടിപൊളി Q7 ഇറക്കല്ലേ?
Q3.
Q3 ഇറക്കല്ലേ? ആ, ഓക്കെ. എന്നാ അതേമാതിരി വീണ്ടും ഒരു എക്കോ സ്പോർട്ട് ആണല്ലോ.
ഇത് 2016 മോഡൽ സിംഗിൾ ഓണർ വണ്ടി കേട്ടോ. ടൈറ്റാനിയം.
സിംഗിൾ ഓണർഷിപ്പ്, ഒറിജിനൽ കേരള വണ്ടിയാ?
ഒറിജിനൽ കേരള കേട്ടോ. ഒറിജിനൽ കേരള ആണ്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ?
കിലോമീറ്റർ 1.35 ഓടിയിട്ടുണ്ട്.
1.35.
1.33-ൽ സർവീസ് പോയിട്ടുള്ളൂ കേട്ടോ.
ആ, 35 ഓടിയാണ്. 33 സർവീസ് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ളതുണ്ടല്ലേ?
ഉള്ളതാണ്. ഇത് നമുക്ക് 5.60-ന് കൊടുക്കാം. അതിലൊരു 4.5 ലക്ഷം ലോണും കൊടുക്കാം.
അഞ്ചറിവില്
4 ലക്ഷം ലോണും കൊടുക്കാം കേട്ടോ.
5,60,000 4,50,000 ലോണും കയറൂലേ?
സിംഗിൾ ഓണറാണ്, ഇഷ്ടമുള്ള വണ്ടിയാണ്. വേറെ റീപ്ലേസും കാര്യങ്ങളൊന്നും പരിപാടിയൊന്നുമില്ല.
ആ, ധൈര്യമായിട്ട് കൊടുക്കും ചെയ്യലല്ലേ? ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാത്ത വണ്ടിയല്ലേ?
നല്ല ക്വാളിറ്റി വണ്ടി കേട്ടോ. ക്വാളിറ്റി വണ്ടി.
ചെറിയ കായ്ക്ക് ലക്ഷറി വണ്ടികളും എക്സ്യൂകളൊക്കെ കൊടുക്കുമല്ലോ അല്ലേ?
അതെ,
ഇത് റീപ്ലേസ് ചെയ്യല്ലോ.
ഒന്നുമില്ല.
എന്നാ അതേമാതിരി തന്നെ ഡസ്റ്റർ ആണല്ലോ.
അത് 2012 13 വണ്ടിയാണ്.
12 13 രജിസ്ട്രേഷൻ ഉണ്ടല്ലേ?
RXZ top ഉണ്ട് കേട്ടോ.
ആ, കോഴിക്കോട് രജിസ്ട്രേഷൻ ഉണ്ടല്ലേ?
അതെ, ഒറിജിനൽ കേരള വണ്ടി.
ഒറിജിനൽ കേരള. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ?
കിലോമീറ്റർ 1,08,000 ഓടിയിട്ടുണ്ട്. Second ownership.
1.8 second ownership.
പുതിയ ഇൻഷൂർ കേട്ടോ.
ആ, ഫസ്റ്റ് ക്ലാസ്സാ?
Third party.
Third party insure ആണല്ലേ?
ആ,
എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ലാത്തോണ്ടല്ലേ?
110 ആണ് കേട്ടോ.
110 ആണ്, എക്സ്ട്രാ ആണല്ലേ?
ആ,
അത്യാവശ്യം കുഴപ്പമില്ലാത്ത വൃത്തി കാര്യങ്ങള്, സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
അതെ, ഒന്നുമില്ല.
റീപ്ലേസ് ചെയ്യാലോ?
നമുക്ക് 2.70-ന് കൊടുക്കാം കേട്ടോ.
2,70,000 റുപ്യക്ക് ഡസ്റ്റർ കൊടുക്കാം.
നല്ല പ്രൊഫൈലാണ്. 2.5 ലക്ഷം വരെ ലോൺ കിട്ടാൻ ചാൻസ് ഉള്ള വണ്ടിയാണ്.
ആ, പ്രൊഫൈൽ ഉഷാറ, മാക്സിമം കയറും.
അല്ലെങ്കിൽ 2 റുപ്യ എന്തായാലും കൊടുക്കാം.
ആ, ഫുൾ ഓണം കയറും, അല്ലെങ്കിൽ ക്യാഷ് ബാക്ക് അങ്ങനെ കിട്ടും.
കിഡിലൻ റേറ്റ് ആട്ടൊക്കെ.
അതെ, ഓഫർ വിലക്കളി കിടക്കുന്ന വണ്ടി എല്ലാം കൊടുക്കണ്ട, ഓഫർ വന്നോട്ടല്ലേ?
അതെ അതെ.
അതേമാതിരി ക്രെറ്റ ആണല്ലോ.
അത് ഓഫർ 2016 വെറും 6,30,000 രൂപ കൊടുക്കണം.
16
6,30,000 രൂപ.
16 6 മുപ്പിന്.
ആ, ഡീസൽ.
ആ, എന്താ അങ്ങനെ?
ഇതിന്റെ 17 നമ്മൾ എടുത്തിട്ട് ചോദിക്കണ 8.60 ആണ്.
8 6. ആ, അത് നല്ല ഓഫറാണല്ലേ?
ആ, ഇത് ബേസാണ് വണ്ടി.
ഇത് റീപ്ലേസ് ഉണ്ടോ?
ഇല്ല, ബേസ് മോഡലാണ്.
അതുകൊണ്ടാണല്ലേ
റീപ്ലേസ് ഡോർ എന്തോ വന്നിട്ടുണ്ട്, വേറെ ഒന്നുമില്ല.
ഡോറ് മാറിക്കണോ? വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ല.
എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
കിലോമീറ്റർ 1.45 ഓടിയിട്ടുണ്ട്. മൂന്നാമത്തെ ഓണർഷിപ്പ്.
മൂന്നാമത്തെ ഓണർഷിപ്പ് അല്ലേ?
ആ, ഇ ആണ് ഓപ്ഷൻ വരുന്നത് കേട്ടോ.
വിയോ?
ഇ. ആ, ഇ.
ഇയോ? ഇംഗ്ലീഷ് എല്ലാ അക്ഷരം ഉണ്ടല്ലേ? ഇ ആണല്ലേ?
ആ,
എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഒന്നുമില്ല, ഡോർ മാത്രം, മേജർ ഒന്നുമില്ല.
അല്ല, ഡോറ് മാത്രല്ലേ? വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
അപ്രോണിന്റെ കാര്യങ്ങൾ കുറ്റിയൊന്നും പോയില്ല കേട്ടോ.
ഒന്നും പോയിട്ടില്ല. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാം.
ഡോറിന്റെ പോസ്റ്റ് കാര്യമൊന്നും പോയില്ല.
ഒന്നും പോയിട്ടില്ല, മാറിയില്ല അല്ലേ?
ഡോറിന്റെ ഗ്ലാസ്സും മാറിയില്ല കേട്ടോ.
അതൊക്കെ നമ്മൾ പറയുന്നത്.
അതെ, അത് 6.5-ന് വേണ്ടി ഇപ്പൊ 6.30-ന് കൊടുക്കാം.
എത്ര ആയിക്കൊണ്ടാല്? 6,30,000 റുപ്യക്ക് 16 മോളിലോ?
അത് ആസ്കിങ് ആണ്, ചെറിയ രീതിക്കൊക്കെ മാറ്റം വരുത്തി കൊടുക്കാം.
പിന്നെ കുറച്ച് കൊടുക്കും.
അതെ, 16 മോഡൽ ഡീസലാണ്, 1.4 ആണ്, മൈലേജ് ഉണ്ടാവും.
16 മോളല്ലേ? നല്ല ഓഫറുകളൊക്കെ അടിപൊളി കറ്റാണ്. ആ, പെരുമ മൈലേജ് അല്ലേ
1.6 മൈലേജ് വരും, 1.4 മൈലേജ് ഉണ്ടാവും കേട്ടോ.
ഉണ്ടല്ലോ അല്ലേ? 10-15 കിട്ടോ?
18 20-ന് മേലെ കിട്ടില്ല.
മൈലേജും കിട്ടും.
അതെ, പിന്നെ ഇൻഷുറൻസിനായി വേണ്ടി നാലാമത്തേക്ക് വരുള്ളൂ.
ധൈര്യമായിട്ട് പറഞ്ഞു. ഓഫർ വിലക്കാണ് കച്ചവടം കൊടുക്കുന്നുണ്ട്.
അതിന് 1.6 ആണെങ്കിൽ 10 റുപ്യ ഇൻഷുറൻസ് വരും.
ആ, നാലാമത്തെ ഇങ്ങനെ ഉള്ളതിന് അത്ര ഗ്യാരണ്ടി പറയാലോ അല്ലേ?
നാലാമത്തേക്ക് വരുള്ളൂ. യെസ്,
എന്നാ അതേ മാർക്കാണ് ഒരു i20 ആയാലോ?
അത് ഓഫറിൽ.
ഇത് ഓഫറില്, എല്ലാ ഓഫറല്ലേ?
ആ, 2019 വണ്ടി കേട്ടോ.
19 മോളില് i20 ആണ്, എലൈറ്റ് i20.
ആ, സ്പോർട്സ് പ്ലസ് ആണ് ഓപ്ഷൻ വരുന്നത്.
സ്പോർട്സ് പ്ലസോ?
നമ്മൾ 5.28 വണ്ടി ഇപ്പം 4,90,000 രൂപ കൊടുക്കാം കേട്ടോ.
5 രൂപ വിട്ട വില 4.90 കൊടുക്കും.
4.90 കൊടുക്കാം.
30,000 ഒറ്റ എടുക്കണം കുറച്ചില്ല.
അതെ, ഇനി അതും ചെറിയ മാറ്റം ചെയ്ത് കൊടുക്കാം.
അലവിലെ കമ്പനി വരുന്നത് പിന്നെ കൊടുക്കും.
അതെ
ഇത് കമ്പനി വരുന്ന അലവില
അതെ, സ്പോർട്സ് പ്ലസ് ആണ്.
അല്ലേ?
ആ ആ, അടുത്ത കൊല്ലം ഓഗസ്റ്റിൽ ഇൻഷുറൻസ് ഉണ്ട്.
കമ്പനി വരുന്ന തന്നെ അല്ലേ?
പുതിയ ഇൻഷുറൻസ് വണ്ടി ഉണ്ട്.
അടുത്ത കൊല്ലം ഓഗസ്റ്റ് വരെ ഉണ്ടല്ലേ?
ആ, മൂന്ന് ഓണർഷിപ്പ് 47 ഓടിയിട്ടുള്ളൂ.
സ്ക്രീന് കാര്യങ്ങളൊക്കെ ചെയ്തോണു. ആ കൂടി 47?
47.
ആ, ഡീസൽ വണ്ടി തന്നെയാണല്ലോ അല്ലേ?
പെട്രോൾ.
പെട്രോൾ വണ്ടിയാണല്ലേ?
നല്ല കിട്ടുന്ന സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
എല്ലാം ഉഷാറാണ്. ആൾക്കാർ വന്നാൽ തെറ്റിപ്പോലെ ഓഫർ വിലക്ക് വണ്ടികൾ കൊടുക്കും നമ്മളല്ലേ?
നല്ല പ്രൊഫൈലാണ്, ഫുൾ ഓൺ കേട്ടോ.
നല്ല പ്രൊഫൈല് ഫുള്ളാണ്.
ഫുൾ ഓൺ.
അല്ലെങ്കിൽ 4.90 വണ്ടികൾ കൊടുക്കും.
അതെ, ആക്കി കൊടുക്കും.
ചെറിയ 50,000 മുടക്കിലൊക്കെ ഇറക്കാം അല്ലേ? ഡീസൽ എന്നാലും 20-ന് മേലെ മൈലേജ് കിട്ടും അല്ല? പെട്രോളിന്
പെട്രോളിന് 14-13 പ്രതീക്ഷയാണ്.
ആ ലെവലില് 15-ന്റെ ഉള്ളിൽ പറയാലല്ലേ
പിന്നെ CNG 40 റുപ്യ മുടക്കി CNG കയറ്റിയാൽ 20-ന് മേലെ മൈലേജും കിട്ടും.
മൈലേജും കിട്ടും. അപ്പൊ ഡീസലിനെ കടത്തി വെട്ടും ചെയ്യും. ആ, അതെ, അങ്ങനെയാണല്ലേ.
അതെ, കമ്പനി പെട്രോൾ മെയിൻ്റനൻസ് കുറയും.
എന്നാ അതേമാതിരി തന്നെ റിറ്റ്സ് ആയാലോ?
വെറും 1.60-ന് കേട്ടോ.
അപ്പൊ എത്ര മുകളിൽ? 10-ഓ 11 മുകളിലെ 1,60,000 റുപ്യക്ക് റിഡ്സിലെ
2011. അത് 60,000 റുപ്യ മുടക്കി ഇറക്കി കൊടുക്കാം.
വെറും 60,000 മുടക്കില്ലോ.
അതെ, കൊടുക്കന്നെ ലോണ്.
അതെന്താ അങ്ങനെ? ആ, ആൾക്കാർ ഉപയോഗിക്കണ്ടില്ല.
അതെ, പെട്രോളാണ്.
എല്ലാ ഓഫറുകളൊക്കെ വണ്ടികൾ കൊടുക്കും. പെട്രോൾ വണ്ടിയിലെ 11 മുകളിലാണ്.
അതെ,
ഇത് ഓപ്ഷൻ ഏതാ? VXIയോ?
LXI VXI convert കേട്ടോ. LXI VXI ആക്കിയതാണ്.
കൺവെർട്ട് ചെയ്താണ്.
അതെ
ബറവിന്റെ കേറ്റ് സെറ്റ് ആക്കി വണ്ടിയില്ലേ?
അതെ
സീറ്റ് കാര്യങ്ങള് ഇന്റീരിയർ ഒക്കെ ഉഷാറാണല്ലേ?
അതെ, മേജർ ഒന്നുമില്ല കേട്ടോ,
ഇമ്മ റീപ്ലേസ് ഉണ്ടെന്നാല് മേജർ ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല.
ഒന്നുമില്ല.
അത് ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാല്ലേ?
അതെ,
എടുക്കുന്നവർക്ക് ഒരു പണിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാ. ചെറിയ കായ്ക്ക് അടിപൊളി റിറ്റ്സ് കൊണ്ടുപോകും ചെയ്യാം. 1,60,000 റുപ്യക്ക് അല്ലേ?
1.60 ചോദ്യമാണ്, ചെറിയ മാറ്റം ചെയ്ത് കൊടുക്കാം.
11 മുകളിൽ 1.60 ചോദിക്കണോ, അത് കുറച്ച് കൊടുക്കും.
അതിന്റെ പേപ്പർ അടുത്തെല്ലാം വരുന്നുണ്ട്. അതിന് നീ പൈസ നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ.
അത് പിന്നെ കുറച്ച് കൊടുക്കും.
അതിനെ കുറിച്ച് ചെയ്ത് കൊടുക്കാം.
അങ്ങനെ കുറച്ച് കൊടുക്കൂല, അവസാനം ഫ്രീ ആയിട്ട് കൊടുക്കുവോ?
അതെ,
ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും.
അതിനൊരു 14 മൈലേജ് കിട്ടും.
ആ ലെവലില് മൈലേജ് ഉണ്ടാവുമല്ലോ അല്ലേ?
അതേമാതിരി കോഫി കളർ റിറ്റ്സാണല്ലോ.
ഇത് 11, ഇത് 12 ആണ്. ഡീസൽ ആട്ടോ രണ്ടും.
ആ, രണ്ടും ഡീസൽ വണ്ടിയാണ്. 13 12.
13ഉം 12ഉം. ഇതിന് നമുക്ക് 2.30, ഇത് 2.40 കേട്ടോ.
12. 2.30-ന് നമുക്ക് ആദ്യം കാണിച്ചു നോക്കല്ലേ.
ആ, ഇത് 2.30, 2.40.
ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ?
ഒന്ന് സോറി, 93,000 കിലോമീറ്റർ, അഞ്ചാമത്തെ ഓണർഷിപ്പ് കേട്ടോ.
ആ, 93,000 കിലോമീറ്റർ ഓടിക്കുന്നുണ്ടല്ലേ.
അതെ.
ഡീസൽ വണ്ടിയാണ്, അഞ്ചാമത്തെ ഓണർഷിപ്പാണ്. റീപ്ലേസ് പോലെ ഒരു പരിപാടി ഇല്ലല്ലേ?
ഇല്ല, ഒന്നുമില്ല. ഇല്ല ഇല്ല.
പക്ഷെ വൃത്തിയുള്ള തന്നെയാണല്ലേ.
അതെ.
ഓണർഷിപ്പ് കുറച്ച് കൂടിയെന്നുള്ളൂ അല്ലേ?
ഓണർഷിപ്പ് കൂടുതൽ.
ആൾക്കാർ വന്നാൽ മതി, അതൊന്നും നോക്കണം. ഉപയോഗിക്കുന്നവർക്ക് പിന്നെ ഓണർഷിപ്പിന്റെ വിഷയം തന്നെ ഇല്ലല്ലേ?
ഇല്ല ഇല്ല, ഈ സകല വണ്ടി ഓണർഷിപ്പ് കൂടുതലാവും.
ആ, കൂടി കണ്ടാണ്. എത്ര കിട്ടാണ്?
2.30.
2,30,000 റുപ്യക്ക് ഡീസൽ വണ്ടി കൊടുക്കുക. ലോൺ എത്ര കയറുന്നാൽ?
ലോൺ ഉറപ്പ് കൊടുക്കാം.
1 ലക്ഷം ലോൺ കയറും.
ലോൺ കൊടുക്കാം.
ആ, എന്തായാലും ഒരു ഉറുപ്പ്യനെ മേലെ വണ്ടി ഇറക്കേണ്ടി വരും അല്ലേ?
അതെ.
എന്നാ അതേമാതിരി തന്നെ വീണ്ടും ഈ റോഡ്.
ഇത് 12 ന്യൂ ഷേപ്പാണ്.
12 ന്യൂ ഷേപ്പ് ആണ് അല്ലേ?
അതെ.
ന്യൂ ഷേപ്പ് KL 56 ആണല്ലേ?
ഇത് ഫോർത്ത് ഓണർഷിപ്പ്, 1.25 ഓട്ടോ, പുതിയ ഇൻഷുറൻസ്. നമുക്ക് 2.40-ന് കൊടുക്കാം കേട്ടോ.
2.40-ന് അല്ലേ?
ആ,
തേർഡ് പാർട്ടി ഇൻഷൂർ എടുത്തുകൊണ്ട്.
അതെ.
ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ 1.25.
ഓടിക്കുന്നുണ്ട്.
ആ,
ആ, ഇത് റീപ്ലേസ് എന്നാല് മാറിക്കണോ?
മെയിൻ ഗ്ലാസ് ഉണ്ട്. മെയിൻ ഗ്ലാസ് ഇല്ല കേട്ടോ.
ഇല്ല, മെയിൻ ക്ലാസ് മാറിയില്ല,
ഇല്ല, റീപ്ലേസ് ഇല്ല. മറ്റേ മെയിൻ ഗ്ലാസ് ഉണ്ടോ?
മാറിയിട്ടുണ്ട്. ഇത് റീപ്ലേസ് ഒന്നും ഇല്ല, അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
അതെ.
സീറ്റ് കാര്യങ്ങളും കുഴപ്പമില്ല, മാണി മാറ്റം ചെയ്യാലല്ലേ?
യെസ്.
എത്ര?
2.40.
2.40 ചോദിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് കൊടുക്കും.
അതെ.
ലോണ് കാര്യങ്ങള്
ലോൺ ഒരു 1 to 1.5 വരെ കിട്ടാൻ ചാൻസ് ഉണ്ട്.
മാക്സിമം ലോൺ കയറും, ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യാം.
ഓക്കെ.
ഓക്കെ, അതേമാതിരി ഒരു അടിപൊളി ഗോൾഡൻ കളർ സ്വിഫ്റ്റ് ഡിസയർ ഉണ്ടല്ലോ.
ഡിസയർ 2012ആണ്. നമുക്ക് 2.90, 2.90 കൊടുക്കാം കേട്ടോ.
12 2.90-ന് എറണാകുളം രജിസ്ട്രേഷൻ ഉണ്ടല്ലേ?
ആ, അതെ.
ഇത് ഓപ്ഷൻ ആയിരുന്നേ?
ഇത് LDI VDI convert ചെയ്താണ്.
കൺവേർട്ട് ചെയ്ത വണ്ടി ഗോൾഡൻ കളർ അല്ലേ?
ഫുൾ കിറ്റ് ചെയ്താട്ടോ. ഫുള്ളായിട്ട് ചെയ്തിട്ടുണ്ടല്ലോ.
ഫുൾ ആയിട്ട് ചെയ്ത് ക്ലിയർ ആയതല്ലേ?
അതെ.
ഓക്കെ,
1.40 ഓടിയിട്ടുണ്ട്. സെക്കൻഡ് ഓണർഷിപ്പാണ്.
സെക്കൻഡ് ഓണർഷിപ്പ് പറ്റുള്ളൂ അല്ലേ?
റീപ്ലേസും കാര്യമൊന്നുമില്ല. മെക്കാനിക്കൽ പക്ക ഫിറ്റ് ആട്ടോ.
എല്ലാം കൊണ്ട് ഉഷാറല്ലേ?
യെസ്.
LCD കാര്യങ്ങൾ കമ്പനി വരുന്ന തന്നെയാണല്ലേ?
ആ
എല്ലാം കൊണ്ട് ഉഷാറല്ലേ?
ആ, ഒന്നുമില്ല.
റീപ്ലേസ് ചെയ്യലല്ലേ? ഒന്നുമില്ല.
നമുക്ക് 2.90-ആണ് ആസ്ക് ചെയ്യുന്നത്. ചെറിയ മാറ്റം വരുത്തി കൊടുക്കുക. 2 to 2.5 വരെ ലോൺ കിട്ടാൻ ചാൻസ് ഉള്ള വണ്ടി കേട്ടോ.
മാക്സിമം വരും.
ആ,
ഒരു 40,000 30,000 മുടക്കില് സ്വിഫ്റ്റ് ഡിസയർ ഇറക്കാൻ പറ്റും.
നോക്കാം നമുക്ക്.
അതും ക്വാളിറ്റിയില് അല്ലേ?
യെസ്.
എല്ലാ ഫീച്ചേഴ്സും വർക്കിങ്ങും ഉണ്ടല്ലേ?
അതെ.
അതേമാതിരി തന്നെ വീണ്ടും ഒരു ഡിസയർ ആണല്ലോ.
ഇത് ഫുൾ ലോണാണ്.
ഫുള്ളോളം ഡിസയർ കൊടുക്കാം.
2015 VXi automatic കേട്ടോ.
പെട്രോൾ ഓട്ടോമാറ്റിക് ഡിസയർ അല്ലേ?
നമുക്ക് 3.60-ന് കൊടുക്കാം.
3,60,000 രൂപ.
അതെ.
ആ ഓട്ടോമാറ്റിക് അല്ലേ?
Petrol automatic.
Desire automatic limited ആയിട്ട് വരുന്ന വണ്ടി അല്ലേ?
യെസ്.
ഇത് എത്ര ഓടിക്കണമെന്നാല്?
73 ഓട്ടോ.
അത്ര ഓടിയിട്ടുള്ളൂ?
ആ,
ഇഷ്ടം ഉണ്ടോ ഇതെല്ലാം?
ഇഷ്ടമില്ല.
ഉണ്ടാവില്ല.
ഇല്ലല്ലോ.
ഓക്കെ, ഇത് ഒറിജിനൽ കേരള വണ്ടിയാ?
ഒറിജിനൽ കേരള.
നമ്പറായ വണ്ടി ഒന്നല്ല, ഒറിജിനൽ കേരള വണ്ടിയാണ്. പെട്രോൾ ഓട്ടോമാറ്റിക് ആണല്ലേ? സ്വിഫ്റ്റ് ഡിസയർ സെഡാൻ വണ്ടി, നല്ല വണ്ടി, ചെറിയ കൈക്കല്ലേ?
ആ, 3.60-ന് കൊടുക്കാം കേട്ടോ.
എത്ര?
3.60 ചോദ്യം, ചെറിയ മാറ്റം ചെയ്ത് കൊടുക്കാം.
3,60,000 റുപ്യക്ക് സ്വിഫ്റ്റ് ഡിസയർ കൊടുക്കാം.
പുതിയ ഇൻഷുറൻസ് കൊടുക്കാം.
അതും പെട്രോൾ ഓട്ടോമാറ്റിക് എടുത്തു കൊടുക്കും ചെയ്യാം, ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യാലല്ലേ?
പുതിയ ഇൻഷുറൻസ് കൊടുക്കാം കേട്ടോ. ആ ആ.
ഓക്കെ, അതേമാതിരി തന്നെ അടിപൊളി i20 ആണല്ലോ ഫ്ലൂഡിക്ക്.
i20 2012 മോൾ i20 കേട്ടോ.
12 മോളില് i20 KL 55 ആണല്ലേ?
യെസ്.
15 51 ഫാൻസി നമ്പർ ഉണ്ടല്ലേ?
ആ, നമുക്ക് രണ്ടര കൊടുക്കാം കേട്ടോ.
2,50,000 റുപ്യ വണ്ടി കൊടുക്കാം.
1.49 ഓടിയിട്ടുള്ളത്.
ആ,
സ്പോർട്സ് അഡോപ്ഷൻ തന്നെ.
സ്പോർട്സ് ആണല്ലേ?
അലവിൽ കാര്യങ്ങളൊക്കെ ഉണ്ട്.
അലുമിനിയം കമ്പനി വരുന്നതാണല്ലേ?
അതെ, ഒരു 18 രൂപ മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്.
അത്യാവശ്യം മൈലേജ് ഉണ്ട്, ഡീസലായോണ്ടല്ലേ?
യെസ്.
നല്ല വണ്ടി ചെറിയ കൈ കൊടുക്കൂലേ?
ആ,
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നാല്?
ഇത് 2.50.
2.50?
2.50.
ആ,
അതിൽ ഉറപ്പ് ലോണും കൊടുക്കാം.
2.50 ഉറപ്പ് ലോണും കയറും. 1,50,000 മുടക്കിൽ വണ്ടി ഇറക്കും ചെയ്യലല്ലേ?
അതെ
നല്ല വണ്ടിയാണ്, ഫാൻസി നമ്പറൊക്കെ L 55 L 15 50 ഒക്കെ 5 മുള കളിയില്ലേ?
അതെ,
അതെ, 20 മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
ആയിക്കോട്ടെ.
അതേമാതിരി തന്നെ അടിപൊളി സ്വിഫ്റ്റ് ആണല്ലോ. ഓ, 24
ഇത് ചെറിയൊരു അഡ്വാൻസ് ആണ്, കാണിച്ചു കൊടുത്തേ. ഇത് ആയിട്ടില്ലെങ്കിൽ അറിയാം കേട്ടോ.
കൊടുക്കല്ലേ?
ആ, കാണിച്ചു കൊടുക്കാം നമുക്ക്.
അഡ്വാൻസ് ആയിക്കോളൂ, ഇനി ഓൾക്ക് കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾക്ക് തരും അല്ലേ?
ഇത് നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ 9,10,000 വണ്ടിയാണ്.
ആ, അന്ന് ആ ഭാഗത്ത് ആ
2025 1000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. നമ്മളിപ്പോൾ കൊടുക്കുന്നത് 7,40,000 രൂപ.
അതെ,
GSTന്റെ വിഷയം വന്നുകൊണ്ട് കൊടുക്കുകയാണ്.
പിന്നെയും കുറച്ചു.
അതെ,
അല്ല, അതുകൊണ്ട് ആൾക്കാർ അഡ്വാൻസ് ആക്കില്ല,
ഇപ്പൊ ചെറിയ ടോക്കൺ ആയിട്ടുണ്ട്, ലോൺ കൊടുത്തിട്ടുണ്ട്. ലോണിന് എന്തെങ്കിലും മുഷ്കിലുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അറിയാം.
മാറ്റി എടുക്കും. നിങ്ങൾ വിളിച്ചോളില്ലേ?
അതെ അതെ.
അതെ. എങ്ങനെ മോളിലെ
2025
2025 മോഡല് ന്യൂ ഷേപ്പ് സ്വിഫ്റ്റ് ആണ്. ഇത് ഓപ്ഷൻ വരുന്നുണ്ട്, ഓട്ടോമാറ്റിക് ആണ്.
VXI ഓപ്ഷനിൽ ഓട്ടോമാറ്റിക് ആണ്.
നമ്മൾ അന്ന് വരട്ടിന് 9 സംതിങ് ആണ്.
ആകെ 1000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ കാര്യം കിലോമീറ്റർ അല്ലേ?
ഫസ്റ്റ് സർവീസ് കഴിഞ്ഞിട്ടില്ല.
ആ, സിംഗിൾ ഓണർഷിപ്പ് ആണ്. നല്ല കിണ്ണം കാച്ച വണ്ടിയില്ല,
സിംഗിൾ ഓണർഷിപ്പാണ്. എക്സ്ട്രാ കുറേ ഫിറ്റിങ്സ് ഉണ്ട്. ഏഴത്തെ വാറണ്ടി കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത വണ്ടി കേട്ടോ.
എല്ലാം ചെയ്ത വണ്ടിയാണല്ലേ?
ആ,
ഇപ്പൊ നമ്മൾ ചോദിക്കുന്ന റേറ്റ് എത്ര?
7.40.
7,40,000 റുപ്യ 2025 മോഡല് സ്വിഫ്റ്റ് ഓട്ടോമാറ്റിക് അല്ലേ?
ഇത് 9.9 70 ഓൺ റോഡ് ഇറങ്ങിയ വണ്ടി കേട്ടോ.
ഓൺ റോഡ് ഇറങ്ങിയ വണ്ടിയില്ലേ? പിന്നെ അതിന് കുറെ വാറണ്ടി കാര്യങ്ങൾ ഫിറ്റിങ്സ് ഒക്കെ ചെയ്ത വണ്ടിയാണല്ലേ?
അതെ,
അപ്പൊ ഒരാള് അഡ്വാൻസ് വന്നു അല്ലേ?
അഡ്വാൻസ് ചെയ്തിട്ടുണ്ട്.
ഇനി ഓനക്ക് ലോൺ കയറിയില്ലെങ്കിൽ നമ്മൾ വേറെ ആക്കി കൊടുക്കും, അതാണ് പറയണ്ടല്ലേ?
നമുക്ക് കൊടുക്കാം. യെസ്.
എന്നാ അതേമാതിരി തന്നെ അടിപൊളി ലീവാണല്ലോ.
ഇത് 2016 ഫുൾ ഓൺ ചെയ്യാൻ പറ്റിയ വണ്ടി കേട്ടോ.
16 മോഡൽ ലീവാണ്, ഫുൾ ലോൺ കൊടുക്കുക, ഉറപ്പ് മുടക്കാതെ ഇറക്കാൻ പറ്റിയ വണ്ടിയില്ലേ? KL 71 അല്ലേ?
പെട്രോൾ ആണെങ്കിൽ 2.90 കൊടുക്കാം.
2,90,000 റുപ്യക്ക് ലീവ് കൊടുക്കുക.
ലീവ് കൊടുക്കാം പെട്രോൾ.
പെട്രോൾ വണ്ടിയാണല്ലേ?
ആ അതെ.
കംപ്ലൈന്റ് വരൂല എന്ന് പറഞ്ഞിട്ട്. എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ 95ഓ ഒന്നിട്ട് ഓടിയിട്ടുണ്ട്. അതിൽ കാണുന്നതാട്ടോ.
1 ലക്ഷത്തിനുള്ളിലാണ് ഓടിയിട്ടുണ്ട്.
അതെ, ഫോർത്ത് ഓണർഷിപ്പാണ്.
സീറ്റ് കാര്യങ്ങള് എല്ലാം ഉഷാറാണല്ലേ?
ഫോർത്ത് ഓണർഷിപ്പ് ആട്ടോ.
നാലാമത്തെ ഓണർഷിപ്പ് ആണല്ലേ?
അതെ.
ആ, ചെറിയ കായ് കൊടുക്കാൻ പറ്റില്ല ഇവരെ, ചെറിയ ഫാമിലി പറ്റിയ വണ്ടില്ലേ?
ആ യെസ്.
കംപ്ലൈന്റ് വരൂല, അത് നമ്മൾ പറയണ്ടേ.
ആ, 2.90 ആസ്കിങ് ആണ്.
എത്ര വേണ്ടേ
ചെറിയ മാറ്റം ചെയ്ത് കൊടുക്കും.
ചെയ്തു കൊടുക്കാം. ലോൺ ഫുൾ ലോണ്, ഉറപ്പ് മുടക്കും വേണ്ട.
ഫുൾ ആണ്.
അതെ, മാക്സിമം ലോൺ അല്ലേ?
യെസ്.
എന്നാ അതേമാതിരി തന്നെ ഒരു സ്വിഫ്റ്റ് ഉണ്ടല്ലോ,
ഇത് 2009 ഡീസൽ VDI കേട്ടോ.
9 മോളില് ഡീസൽ വണ്ടിയാണല്ലേ? അലവിയില് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
2029 പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. 29 പേപ്പർ ഉണ്ടാവും.
എല്ലാവരും ക്ലിയർ ആണ്.
ക്ലിയർ ആണ്.
ആ, അലവിയില് കാര്യങ്ങള് ടയറ് കാര്യങ്ങള്
മേജർ ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടി ഇല്ലാത്തോണ്ടല്ലേ?
ഇല്ലല്ല.
ആ,
ഫോർത്ത് ഓണർഷിപ്പാണ്. 1.20 1.30 ഓടിയിട്ടുണ്ട്.
അലവിൽ ഓടിക്കുന്നുണ്ട്.
ആ,
ആ, റീപ്ലേസ് ഇല്ലല്ലോ, ഒരു പരിപാടി ഇല്ലല്ലോ അല്ലേ?
ഒന്നുമില്ല.
പേപ്പർ കാര്യങ്ങളുണ്ട്, അലവിലുണ്ട്, എല്ലാം ഉണ്ട്.
നമുക്ക് 1.90 കൊടുക്കാം കേട്ടോ.
1,90,000 റുപ്യക്ക് സ്വിഫ്റ്റ് 27 വരെ പേപ്പറോ?
29.
29 പേപ്പറുള്ള സ്വിഫ്റ്റിന് കൊടുക്കാം അല്ലേ?
അതിൽ 1 ലക്ഷം ലോണും കൊടുക്കാം.
7 ലക്ഷം, 1 ലക്ഷം ലോൺ കൊടുക്കാം.
1 ലക്ഷം ലോണും കൊടുക്കാം.
എന്തായാലും ഒരു 10-50 റുപ്യ 60 റുപ്യ മുടക്കിലൊക്കെ.
നല്ല നമ്പർ കാര്യങ്ങൾ അടിപൊളി നമ്പർ കേട്ടോ. നമ്പറൊക്കെ അടിപൊളി നമ്പർ.
ആ ഫാൻസി നമ്പർ ഉണ്ടല്ലോ അല്ലേ?
ആ
KL 59 600 അല്ലേ?
യെസ്.
റോട്ട് കൂടെ പോകുമ്പോ ഓന്റെ വണ്ടിയാണെന്ന് പറയും ആൾക്കാരല്ലേ? എന്നാ അതേമാതിരി തന്നെ ബ്ലൂ കളർ ഡിസൈർ ആണല്ലോ.
ഇത് 2008 മോഡലാണ്. 8 മോഡൽ 9 രജിസ്ട്രേഷൻ വണ്ടി.
29 പേപ്പർ ഉണ്ടോ?
VX 29 paper ഉണ്ടാവും.
29 പേപ്പറില കോഴിക്കോട് രജിസ്ട്രേഷനിലെ 42 42 ഫാൻസി നമ്പറിലുണ്ടല്ലേ?
പെട്രോൾ കേട്ടോ, പെട്രോളാണ്.
പെട്രോൾ വണ്ടിയാണ്, സടാ വണ്ടി പെട്രോൾ അല്ലേ?
1.18 ഓടിയിട്ടുണ്ട്. ഒരു 14 മൈലേജും കിട്ടും കേട്ടോ.
മൈലേജ് കിട്ടും, അലവില് കാര്യങ്ങളൊക്കെ ഉള്ളതുണ്ടല്ലേ?
ചെയ്ത വണ്ടി.
എല്ലാം അടിപൊളി ഉണ്ടല്ലേ? ചെറിയ കൈ കൊടുക്കും.
ഇത് നമുക്ക് 1.70-ന് കൊടുക്കാം കേട്ടോ.
1,70,000 റുപ്യക്ക് 29 പേപ്പറിലെ സ്വിഫ്റ്റ് ഡിസൈർ കൊടുക്കാം അല്ലേ?
അതിന്മേൽ 1 ലക്ഷം ലോണും കൊടുക്കാം.
1 ലക്ഷം ലോൺ കയറും.
ലോണും കൊടുക്കാം.
ആ എന്തായാലും ഒരു 10-50,000 മുടക്കില് ഡിസൈർ ഇറക്കാത്തും ബ്ലൂ കളർ അല്ലേ?
ആ അതെ.
സീറ്റ് കാര്യങ്ങള് ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
യെസ്.
ആവശ്യക്കാർ വന്നാ തെറ്റിപ്പോല, എല്ലാം കൂടെ ഉഷാറല്ലേ?
ആ
റീപ്ലേസ് മേജർ ആക്സിഡന്റ് എന്തെയുണ്ടോ?
ഒന്നുമില്ല.
അങ്ങനത്തെ മാഞ്ഞാളൊന്നും ഇല്ലല്ലേ?
ഇല്ല ഇല്ല.
ധൈര്യമായിട്ട് പറയും ചെയ്യാ, ഓരോന്ന് ചെക്ക് ചെയ്തിട്ടുണ്ടല്ലേ?
ആ ആയിക്കോട്ടെ.
എന്നാ അതേമാതിരി ഹോണ്ടന്റെ ബ്രിയോ ആണല്ലോ.
അത് 2012 മോഡൽ പ്രിയ കേട്ടോ.
12 ബ്രിയോ ആണ്, ലിമിറ്റഡ് ആണ്, അല്ല ബ്ലാക്ക് എഡിഷൻ വണ്ടിയാണ്, തിരുവനന്തപുരം രജിസ്ട്രേഷൻ വണ്ടിയാണ്, ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
ബ്ലാക്ക് ആണ്. എസ് ആണ് ഓപ്ഷൻ വരുന്നത്. പെട്രോൾ എസ് മിഡിൽ പെട്രോളാണ്.
ആ
പുതിയ ഇൻഷുറൻസ് എടുത്ത് കൊടുക്കുക. സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. 1 ലക്ഷം ഓടിയിട്ടുണ്ട്.
1 ലക്ഷം.
ആ
ആ പെട്രോൾ വണ്ടിയാണല്ലേ?
ആ റീപ്ലേസ് കാര്യമൊന്നുമില്ല കേട്ടോ.
ഏതാ ബാക്കിലെ ഗ്ലാസ് ഇങ്ങനെയാണല്ലേ?
ആ
അതാണ് ഡിക്കി അല്ലേ?
അതെ.
ഫുൾ സെറ്റപ്പ് വണ്ടി.
ഒരു 14-15 മൈലേജും കിട്ടും.
പെട്രോൾ മൈലേജ് കിട്ടും, ലേഡീസ് യൂസ് വണ്ടിയാണല്ലേ?
ആ അതെ
ആ ചെറിയ കൈ കൊടുക്കുന്നത്
അതെ. നമുക്ക് 2.30-ന് കൊടുക്കാം.
2,30,000 റുപ്യക്ക് honda ബ്രിയാണ് കൊടുക്കുക. എത്ര മോളെ?
12 മോൾ.
12 മോള് ബ്രിയോ അല്ലേ? ഫുൾ ബ്ലാക്ക് എഡിഷൻ വണ്ടി അല്ലേ?
അതിന്മേൽ 1 ലക്ഷം രൂപ ലോണും കൊടുക്കാം കേട്ടോ.
1 ലക്ഷം ലോൺ കയറുമോ?
ലോണും കൊടുക്കാം. ആ
ആ ചെറിയ കായ്ക്ക് വണ്ടി ഇറക്കാലോ അല്ലേ?
അതെ.
ആൾക്കാർ വന്നാ തെറ്റിപ്പോലെ വണ്ടി എന്തായാലും എടുക്കും.
യെസ്.
15-നുള്ളിലെ പെട്രോൾ മൈലേജ് കിട്ടുള്ളൂ അല്ലേ? അത് നമ്മൾ പറയണ്ടില്ലേ? മുസഫറോ അടുത്ത വണ്ടിയല്ല അടിപൊളി ഇയോണാണ്. നമ്പർ നോക്കുകയാണെങ്കിൽ ആൾക്കാരെ നെട്ടും.
ഇതാണ് ഹൈലൈറ്റ്.
വെറും 10-ല് KL 23 6 0010.
ആ 00 മാറ്റിയാണ് 10 മാത്രം അടുപ്പിച്ചാൽ മതി.
അതില്ലേ? അതെ. അപ്പൊ പോലീസുകാരെ വിത്താറ് കൂടി പിടിച്ചോളൂ. അല്ല
2018 ഡിസംബർ വണ്ടിയാണ്.
18 ഡിസംബർ 19 എത്ര ഉണ്ട്?
18 ഡിസംബർ. അതെ.
ആ ഇത് ഓപ്ഷൻ തന്നെ
ഇയോൺ ഇറ പ്ലസ് ആണ് ഓപ്ഷൻ വരുന്നത്.
ഇറാ പ്ലസ്.
ആ AC, power steering, power window, central lock with remote, music system, അല്ല അടിപൊളി സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ എല്ലാം വരുന്ന വണ്ടിയില്ലേ?
ചെയ്ത വണ്ടിയാ.
ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ 75-ഓ 80 ഓടിയിട്ടുണ്ട്. സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
സെക്കൻഡ് ഓണർഷിപ്പ് വരുള്ളൂ അല്ലേ?
ആ അതെ.
ഓ അടിപൊളി സീറ്റ് കാര്യങ്ങള് എല്ലാം ഉഷാറാണല്ലേ?
ഇത് നമുക്ക് ഓഫർ വില 2,10,000 രൂപ കൊടുക്കാം.
ഓഫർ വിലയാണ്.
അതെ.
ആ 2.10 വണ്ടിയാണ് കൊടുക്കാണ്. ആ തെറിച്ചുകൾ ഉറക്കുവോ?
അത് 0 DP ഇറക്കി കൊടുക്കാം കേട്ടോ.
സീറോ പൈസ വേണ്ട.
പൈസ ഉണ്ട്.
ഫുൾ ഓൺ.
2.10 വെച്ചാൽ ഉറപ്പ് മുടക്കാതെ ഇറക്കാൻ പറ്റിയ ഇയോണാണല്ലേ?
ആ, ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
ഫുള്ളോണല്ല അടിപൊളി വണ്ടിയാണ്. നമ്പർ നോക്കുകയാണെങ്കിൽ 10 നമ്പർ വരുന്നുണ്ട്.
അതെ.
ഉറപ്പ് മുടക്കാതെ ഇറക്കല്ലേ?
അതെ.
വണ്ടി കണ്ടാ തിരിച്ചറിയും, അത് വന്ന വണ്ടി എന്നാൽ പറയില്ലേ, അതാറുണ്ട്.
അതെ.
10 പോയിന്റ് എന്തായാലും മൈലേജ് കിട്ടില്ലേ?
മൈലേജും കിട്ടും.
എന്നാ അതേമാതിരി തന്നെ അടിപൊളി സാൻഡ്രോ ആയാലോ?
സാൻഡ്രോ 2010 ആണ്.
10 മോളില്.
നമുക്ക് പുതിയ പേപ്പർ ഇപ്പൊ എടുത്തിട്ട് ഒരാഴ്ച ആയിട്ടുള്ളൂ. 2030 വരെ പുതിയ പേപ്പറുണ്ട്.
30 എല്ലാ പേപ്പറും 10 മോളിൽ എല്ലാ പേപ്പറും ക്ലിയർ ഉള്ള വണ്ടില്ലേ?
കേരള വണ്ടി.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ?
കിലോമീറ്റർ 95,000 കിലോമീറ്റർ.
1 ലക്ഷത്തിന് അടുത്ത ഓടിക്കണു.
ആ.
ഓണർഷിപ്പ് എത്ര ആയിക്കണു?
നാലാമത്തെ.
നിലവിലുള്ളല്ലേ?
ആ.
എന്നാ അതിന് റീപ്ലേസ് ഉണ്ടോ?
ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലേ? സീറ്റ് എല്ലാം കൊണ്ടും ഉഷാറില്ല വണ്ടിയില്ലേ?
ഓടിക്കാനൊക്കെ അടിപൊളി കേട്ടോ. ആ.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
നമ്മൾ 1.20 ചോദിക്കണത്, ചെറിയ മാറ്റം ചെയ്ത് കൊടുക്കാം കേട്ടോ.
30 പേപ്പറിലെ വണ്ടിക്ക് 1.20 ചോദിക്കുന്നുണ്ട്, അതില് കുറച്ച് കൊടുക്കും.
അതെ. കുറച്ച് കൊടുക്കാം.
ലോണ് കയറുമ്പോ
ലോൺ കയറില്ല.
കേറൂല.
ഇല്ലല്ല,
റെഡി കായ്ക്ക് വണ്ടി ഇറക്കാ. 30 പേപ്പറുണ്ട്.
പേപ്പർ വണ്ടി.
10-15 മൈലേജ് കിട്ടും.
ആ.
എന്നാ അതേമാതിരി തന്നെ വീണ്ടും സാൻഡ്രോ അലവിലൊക്കെ ചെയ്ത വണ്ടി 5 മോളില്
അത് 2005 കേട്ടോ. 85,000 രൂപ പുതിയ പേപ്പർ.
30 പേപ്പറിലെ വണ്ടി 85,000 ഉറുപ്പ്യക്ക്.
അതെ.
അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടിയില്ലേ?
അതെ.
അലവില് കാര്യങ്ങള് എല്ലാം ചെയ്ത വണ്ടി.
യെസ്.
ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
ഇത് 1.11 ഓടിയിട്ടുണ്ട്.
1,11,000.
അതെ.
ഓണർഷിപ്പ്
ഓണർഷിപ്പ് കുറച്ച് കൂടുതൽ, ഒമ്പതാമത്തെ കേട്ടോ.
നിലവിലുള്ളല്ലേ? ഓണർഷിപ്പ് ചോദിക്കാത്തല്ലേ അല്ലേ? എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഒന്നുമില്ല, മേജർ ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല. പഠിക്കാനും പറ്റും പഠിപ്പിക്കാനും പറ്റും വണ്ടി.
ആ, അതെ.
അലവിയിൽ കഴിച്ച് വിറ്റാൽ തന്നെ അത്യാവശ്യം കായ് കിട്ടും അല്ലേ?
ആ.
10 രൂപ എന്തായാലും കിട്ടും അല്ലേ?
യെസ്.
എത്ര കൊടുക്കാരനെ?
85 രൂപ ചോദിക്കണേ, ചെറിയ മാറ്റം ചെയ്ത് കൊടുക്കാം കേട്ടോ.
85,000 റുപ്യൊക്കെ സാൻഡ്രോ കൊടുക്കുക അലവിലുള്ള വണ്ടി, അതിൽ കുറക്കും ചെയ്യും.
ആ. ആ.
റെഡി കായ്ക്ക് വണ്ടി ഇറക്കാം അല്ലേ? 10-15 മൈലേജ് കിട്ടും കിട്ടും.
മൈലേജ് ഉണ്ട്.
എന്നാ അതേമാതിരി തന്നെ എ സ്റ്റാർ ആണല്ലോ ഒരു ഓറഞ്ച്.
അത് 2011 ആണ്.
11 മോളില് എ സ്റ്റാർ ഓറഞ്ച് കളർ അല്ലേ?
നല്ല ക്വാളിറ്റി വണ്ടി കേട്ടോ.
നല്ല ക്വാളിറ്റി വൃത്തിയുള്ള വണ്ടിയില്ലേ?
ആ, അതെ. സെക്കൻഡ് ഓണർഷിപ്പ് ആണ്, 80 ഓടിയിട്ടുണ്ട്.
80,000 ഓടിക്കുന്ന സെക്കൻഡ് ഇൻഷുറൻസ് ഉണ്ട്.
പുതിയ ഇൻഷുറൻസ് ഉണ്ട്. ആ.
തേർഡ് പാർട്ടി ഇൻഷുറൻസ് ഉണ്ടല്ലേ?
ആ, ഇത് നമുക്കൊരു ഒന്നര കൊടുക്കാം കേട്ടോ.
1.5 ലക്ഷം രൂപ വണ്ടി കൊടുക്കും.
ആ.
നല്ല വൃത്തിയുണ്ടല്ലേ?
യെസ്.
സീറ്റ് കാര്യങ്ങള് ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ആ.
ആവശ്യക്കാർ വന്നാലേ തെറ്റിപ്പോവില്ല, അത് നമ്മൾ പറയണ്ടല്ലേ?
ആ, അതെ.
എത്ര കഴിക്കണ്ടേ?
ഒന്നര.
1.5 ലക്ഷം.
ആ.
ലോൺ എത്ര കയറും?
ലോണ് നിങ്ങളൊരു 70 റുപ്യൊക്കെ നോക്കാം.
70 ആ ലെവലിലൊക്കെ ലോൺ ഏറ്റി കൊടുക്കാം.
ലോൺ നോക്കാം.
എന്തായാലും ഒരു 50 റുപ്യ 60 റുപ്യ മുടക്കിൽ വണ്ടി ഇറക്കാം.
ആ, അതെ.
10-15 മൈലേജ് കിട്ടുമോ?
ആ, പ്രതീക്ഷ മതി.
കിട്ടുമല്ലോ അല്ലേ?
ആ.
പിന്നെ ഒരു 4-5 maruthi ഉണ്ടല്ലോ അല്ലേ?
മാരുതികളുണ്ട്. ഫുള്ള് കാർപ്പേറ്റർ കേട്ടോ. 45, 50, 55, 60 റേഞ്ചിൽ മാറിയിട്ടില്ല കേട്ടോ.
ഇത് എത്ര മോളിലാണ്?
അത് 2005. അത് 60 റുപ്യ.
60 റുപ്യൊക്കെ 5 മോളില് ഫുൾ പേപ്പർ ക്ലിയർ അല്ലേ?
ആ. ഇത് 2005, 2003 55 റുപ്യ.
55 റുപ്യക്ക് ഈ maruthi. ഈ maruthi
2001 45 റുപ്യ.
45 റുപ്യ. ഈ maruthi 60 റുപ്യ.
ഇത് 2004 60 റുപ്യ.
കൊറേ മാരുതികളുണ്ട് എല്ലാ ഓഫ് റോഡൊക്കെ.
മതികളുണ്ട്. ഇവിടെ ഇവിടെ കുറച്ചുണ്ട് കേട്ടോ. സെന്ന് കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതായത് ഇവിടെ കുറെ വണ്ടി ഇതൊക്കെ കാണിച്ചു നോക്കാമല്ലോ അല്ലേ?
കാണിച്ചു കൊടുക്കാം.
ഇനി നാനോള് കുറെ ഉണ്ട്. ഈ നാനോന് ചാകരാണല്ലേ?
കാണിച്ചു.
കുറെ ഉണ്ടല്ലേ?
അതെ.
നീലക്കാർ നാനങ്ങനെ
ഇത് 2014 AC power steering വരുന്നുണ്ട് കേട്ടോ.
14 മോളിലാണ് AC power steering ഒക്കെ വരുന്ന അടിപൊളി ഉണ്ടല്ലേ?
ആ.
പിന്നെ അതിന്
ആ, വിൻഡോ കാര്യങ്ങളൊക്കെ ഉണ്ട്.
അല്ല, ടൂ ഡോർ വിൻഡും കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി. കുഴപ്പമില്ലാത്ത വൃത്തി കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ.
ചെറിയ പണിക്കും പരിപാടിക്കൊക്കെ പറ്റിയ വണ്ടി അല്ലേ?
യെസ്.
ഏർപ്പാട് തുടങ്ങാൻ പറ്റിയ വണ്ടി.
നമുക്ക് 85,000 റുപ്യ കൊടുക്കാം കേട്ടോ.
85,000 റുപ്യക്ക് നാനോ എടുക്കാം.
ഞാൻ എടുക്കാം. ആ.
പേപ്പർ കാര്യങ്ങൾക്ക് എല്ലാം ക്ലിയർ ഉള്ള വണ്ടി അല്ലേ?
എല്ലാം വേറെ.
മോഡലുള്ള വണ്ടിയാണല്ലോ അല്ലേ? അതേമാതിരി ആ ചോപ്പ് കളറാണ്.
ഇത് 11 ആണ്. ഇത് നമുക്കൊരു 50 റുപ്യ കൊടുക്കാം.
50 റുപ്യക്ക് 11 മോളെ നാനോ കൊടുക്കുക.
11 റുപ്യ. അതെ.
അത്യാവശ്യം വൃത്തിയുള്ള വണ്ടില്ലേ?
ആ, അതെ.
ഓക്കെ. ഇതിപ്പോ റീപ്ലേസ് കാര്യങ്ങള് മേജർ കാര്യങ്ങളൊന്നും ഒരു പരിപാടി ഇല്ലല്ലേ?
മേജർ ഒന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് എല്ലാ വണ്ടിയും ഒന്ന് നോക്കി ചെക്ക് ചെയ്തെടുത്താൽ മതി കേട്ടോ.
ഓല് പറ്റ വന്ന് ചെക്ക് ചെയ്തെടുക്കുക.
അതെ.
സീറ്റ് കാര്യങ്ങള് ഇന്റീരിയറൊക്കെ ഉഷാറാണല്ലേ?
ആ.
എല്ലാം കൊണ്ട് ഉഷാറുള്ള വണ്ടി. എന്തായാലും 15 മൈലേജ് കിട്ടൂലേ?
ആ, കിട്ടും.
അല്ലേ? കച്ചവടക്കാർക്ക് പറ്റിയ വണ്ടില്ലേ?
യെസ്.
അതേമാതിരി മുന്തിരി കളർ അങ്ങനെ?
ഇതും 14-നാണ്. ഇത് നമുക്കൊരു 90 റുപ്യ കൊടുക്കാം.
90,000 റുപ്യക്ക് 14 മോളിൽ നാനോ കൊടുക്കല്ലേ?
ആ.
ഇതൊന്നും ആക്സിഡന്റ് റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല കേട്ടോ.
സീറ്റ് കാര്യങ്ങളെല്ലാം ഉഷാറാണല്ലേ? ആൾക്കാരെ വന്നോണ്ടല്ലേ? അതേമാതിരി ഈ നാനോ
ഇത് 13 ആണ്. നമുക്ക് 65,000 റുപ്യ കൊടുക്കാം.
65,000 റുപ്യ 13 മോളിൽ നാനോ കൊടുക്കല്ലേ?
യെസ്.
ഒക്കെ മോഡലുള്ള വണ്ടിയാണല്ലേ?
ആ.
എല്ലാം കൊണ്ടും ഉഷാറാണല്ലേ?
ഇതാണെങ്കിൽ 2016 ആണ്. XT ആണ്. ബാക്ക് ഡിക്കി ഓപ്പൺ ഉള്ള വണ്ടി ഉണ്ടോ?
16 ഡിക്കി ഓപ്പുള്ള നാനോ ആണല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പ്, 48 ഓടിയ വണ്ടി.
ആകെ 48,000 ഓടിയിട്ടുള്ളൂ.
ആ, ഇത് നമുക്ക് 1.40 കൊടുക്കാം കേട്ടോ.
1,40,000 റുപ്യക്ക് വണ്ടി കൊടുക്കുക. ഡിക്കി ഓപ്പുള്ള വണ്ടിയില്ലേ?
അതെ.
സീറ്റ് കാര്യങ്ങള് ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ഉഷാറുള്ള വണ്ടിയില്ലേ?
യെസ്.
ആൾക്കാർ വന്നാൽ തെറ്റിപ്പോല. അലവിയിൽ മാറുള്ള വീൽ കപ്പ് ഉണ്ടല്ലോ അല്ലേ?
ആ.
എത്ര ഒന്നേ
1.40 ചോദിക്കണ്ടേ, ചെറിയ മാറ്റം ചെയ്ത് കൊടുക്കാം കേട്ടോ.
കുറച്ച് കൊടുക്കാം മാനുവല്.
ഇതിന്റെ ഓട്ടോമാറ്റിക് 2016-ന് വേറെ ഉണ്ട്. നമുക്കൊരു 1.70-നാവും കൊടുക്കാം കേട്ടോ.
ആ കാര്യം കൊടുക്കാം.
വേറെ കൊടുക്കാം.
ഞാനൊക്കെ ഏതിന് വിളിച്ചാൽ നമ്മൾ സെറ്റായി കൊടുക്കും.
ആ.
ആൾക്കാർ വന്നോട്ടല്ലേ?
യെസ്.
ആ, അതാണ്. അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെടുകയായിരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മൾ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.